സൂപ്പർ സ്റ്റാർ ദളപതി വിജയ് ചിത്രങ്ങൾ കേരളത്തിലെപ്പോഴും വളരെ ആഘോഷമായി തന്നെയാണ് റിലീസിനെത്താറുള്ളത്. ഇത്തവണയും പതിവ് പോലെ പാലഭിഷേകവും പുഷ്പാർച്ചനയും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. വിജയുടെ TheGreatestOfAllTime അഥവാ ഗോട്ട് എന്ന ചിത്രത്തിന് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. കേരളത്തിലെ തിയേറ്ററുകളിൽ പുലർച്ചെ 4 മണിക്കാണ് ഇതിൻ്റെ ആദ്യ ഷോ നടന്നത്. അതും ഹൗസ്ഫുള്ളായി തന്നെയാണ് പോയത്. എന്നും വ്യത്യസ്തതകൾ പരീക്ഷിക്കുന്ന സംവിധായകൻ വെങ്കട് പ്രഭുവാണ് ഇതിൻ്റെ സംവിധായകൻ. വെങ്കട് പ്രഭുവിൻ്റെ വിജയെ വെച്ചുള്ള ഒരു ഹീറോയിക് അപ്രോച്ചാണ് ഗോട്ട് എന്ന് തന്നെ പറയാം. അതിൽ ചില ഗംഭീര പരീക്ഷണങ്ങളും സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിലെ സുപ്രധാന മെമ്പറായാണ് വിജയ് എത്തുന്നത്. അദ്ദേഹം ഒരു മിഷൻ്റെ ഭാഗമായി തായ്ലൻഡിലേക്ക് പോകുന്നു. ഒപ്പം ഭാര്യയെയും മകനെയും കൂട്ടുന്നുണ്ട്. അവിടെ നടക്കുന്ന സംഭവങ്ങളാണ് കഥയുടെ ഗതി നിർണ്ണയിക്കുന്നത്. പലരും നേരത്തെ പ്രവചിച്ച പോലെ ഒരു സയൻസ് ഫിക്ഷൻ ചിത്രമല്ല ഗോട്ട് എന്ന് പറയാം. കൂടാതെ കാമിയോകൾ നിറഞ്ഞ ഒരു സിനിമയും കൂടിയാണ് ഗോട്ട്. വിജയുടെ പുതിയ ചിത്രം ആദ്യ ഷോ കഴിയുമ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്നിരുന്നാലും ദളപതി ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ചിത്രമാണ് ഗോട്ട് എന്ന് ആരാധകർ സംശയമില്ലാതെ തന്നെ പറയുന്നുണ്ട്. ഒരു വിജയ് ഷോ എന്നാണ് ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാൻ കഴിയുക. പ്രശാന്ത്, പ്രഭുദേവ, ജയറാം എന്നിവരും ഈ സിനിമയുടെ ഭാഗമാണ്. സ്നേഹ, ലൈല, മീനാക്ഷി അടക്കം വലിയൊരു വനിതാ താരനിര ഉണ്ടെങ്കിലും കാര്യമായി അവർക്കൊന്നും സിനിമയിൽ റോളില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എങ്ങനെ പോയാലും ഈ ചിത്രം 100 കോടിയിലേക്ക് കയറുമെന്ന് തന്നെയാണ് ആരാധകരുടെ കണക്കുകൂട്ടൽ. ഇപ്പോൾ ഈ സിനിമയേക്കാൾ വൈറലാകുന്നത് ഒരു സിനിമ ആരാധകൻ്റെ ചില പേക്കൂത്തുകളാണ്. സംഭവം നടക്കുന്നത് ഏത് തിയേറ്ററിലാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. എറണാകുളം ഇടപ്പള്ളിയിലെ വനിതാ വിനിത തിയേറ്റർ കോംപ്ലക്സിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. കേരളത്തിൽ ഓരോ സൂപ്പർ താരങ്ങളുടെ സിനിമ റിലീസ് ചെയ്യുമ്പോഴും അതോടൊപ്പം ചില പ്രത്യേകതരം ജീവികളും പിറവികൊള്ളുകയാണ്. ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര, കിംബോയ് ഒക്കെ കഴിഞ്ഞു ഇപ്പോൾ പുതുതായി പിറവിയെടുത്തിരിക്കുന്നത് മൂത്രം അണ്ണൻ എന്നറിയപ്പെടുന്ന ആളാണ്. ഈ സിനിമ കണ്ട് ത്രില്ലടിച്ച് പേടിച്ച് താൻ മൂത്രമൊഴിച്ചു പോയി എന്നാണ് ഇയാൾ പറയുന്നത്. അതിൻ്റെ തെളിവായി അയാൾ തൻ്റെ പാൻസും കാണിക്കുന്നുണ്ട്. ഇത് തിയേറ്ററുകാർ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത ഷോ കാണാൻ ആളുകൾ ടിക്കറ്റ് എടുത്ത് കയറുമ്പോൾ അതിൽ ഒരാൾക്ക് ഇയാളിരുന്ന ആ സീറ്റിൽ ഇരിക്കേണ്ടി വരും. കാരണം ഹൗസ്ഫുള്ളായാണ് ഷോകൾ ഓടുന്നത്. ഇനി ശ്രദ്ധ നേടാനായി വെറുതെ ഇയാൾ ഇതെല്ലാം വിളിച്ചു പറയുന്നതാണെങ്കിൽ കൂടിയും പ്രേക്ഷകർ ഒഴിവാക്കേണ്ടത് ആ തിയേറ്റർ തന്നെയാണ്. ഇവരുടെയൊന്നും ശല്യമില്ലാതെ സ്വസ്ഥമായി സിനിമ കാണാൻ പറ്റുന്ന ഒരുപാട് തിയേറ്ററുകളും മൾട്ടിപ്ലക്സ് സ്ക്രീനുകളും കേരളത്തിലുണ്ട്.